മഹാത്മാ ഗാന്ധി വിഭാവനം ചെയ്ത പ്രാദേശിക സാമ്പത്തിക വികസനവും നിലനിൽപ്പിന്റെ സമ്പദ് വ്യവസ്ഥയും ലക്ഷ്യമാക്കിയുള്ള സ്വദേശി ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്ന ഹോം ഷോപ്പ് പദ്ധതിക്ക് തുടക്കമായി. രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉൽപാദന വിപണന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആയുർജനയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ വിശദീകരണ യോഗവും സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവുമാണ് നടന്നത്.
പുതുശ്ശേരി കസബ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ എം സുജിത് ഉദ്ഘാടനം ചെയ്തു.
സ്വദേശി വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കാവൂ, വിദേശ വസ്ത്രങ്ങളെല്ലാം തന്നെ നമ്മൾ തീ കത്തിച്ച് കളഞ്ഞിട്ട് നമ്മളൊരു സമരത്തിന്റെ ചരിത്ര പാരമ്പര്യമുള്ള ആളുകളാണ് നമ്മൾ. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, നമ്മൾ പലപ്പോഴും നമ്മുടെ പാരമ്പര്യം മനസ്സിലാക്കാതെ പോകുന്നു, നമ്മുടെ സംസ്കാരം മനസ്സിലാക്കാതെ പോകുന്നു. കഴിഞ്ഞ ദിവസം കുന്നാച്ചി സ്കൂളിൽ ഞാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ച, ടീച്ചർ HM നടന്നു പോകുന്നു, ഒരു കുട്ടി പോലും എഴുന്നേറ്റ് നിൽക്കുന്നില്ല, ഒരു കുട്ടി പോലും എഴുന്നേറ്റ് നിൽക്കുന്നില്ല. അവര് ഇരിക്കുകയാണ്, അവരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹെഡ് പോവാണ്. എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഒരു റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് അതിന്റെ ഒരു ഭാഗമാണ്. അത് നമ്മൾ പല രൂപത്തിൽ റെസ്പെക്ട് ചെയ്യാറുണ്ട്. മുണ്ടിന്റെ മടക്ക് കുത്തിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അധ്യാപകരെ കാണുമ്പോൾ അതൊന്ന് താഴ്ത്തിയിടും. അതൊരു റെസ്പെക്ടിന്റെ ഭാഗമാണ്.
സ്വദേശി സംരംഭകരുടെയും കുടുംബശ്രീ അടക്കമുള്ള ചെറുകിട സംരംഭകരുടെയും നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ സാമൂഹ്യ അധിഷ്ഠിത വിതരണ സംവിധാനം വഴി വിപണനം ചെയ്യാനാണ് സ്വദേശി ഹോം ഷോപ്പ് പദ്ധതി ലക്ഷ്യമിടുന്നത്. രാമശ്ശേരി ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ അധ്യക്ഷനായി. ആയുർജന കോർഡിനേറ്റർ ആറുമുഖൻ പത്തിച്ചിറ പദ്ധതി വിശദീകരണം നടത്തി. തേജസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ രാജേഷ് കുത്തനൂർ, പാലക്കാടൻ കർഷക മുന്നേറ്റം ജില്ലാ secretary Sajeesh Kuthanur, friends of Bharathapuzha coordinator Balu Subramanian തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.